ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഗംഗയാണെങ്കിൽ പട്ടിക്കുട്ടിയെ ബോക്സിൽ വെച്ചിട്ട് ഓടുകയാണ്. ഹൈമാവതിയും ശ്രേയയും ദേവയാനിയമ്മയും ഓർക്കുന്നുണ്ട് ഇവൾ എങ്ങോട്ടാണ് ഓടുന്നതെന്നൊക്കെ. ഗംഗ ഓടിപ്പോയി താഴെ ചെന്നിട്ട് മൊബൈൽ എടുക്കുന്നു. അതിനുശേഷം മഹിയെ വിളിക്കുന്നുണ്ട്. മഹിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട് പട്ടിക്കുട്ടിക്ക് വയ്യാന്നൊക്കെ, ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട് ഗംഗ റെഡിയായി നിൽക്ക്, ഞാൻ അടുത്ത് തന്നെയുണ്ട്, ഞാൻ കൂട്ടിയിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ഗംഗ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് മഹിയേട്ടൻ വരുമെന്ന്. അതിനുശേഷം ഗംഗ റെഡിയാകാൻ പോകുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് എല്ലാ പ്ലാനിങ്ങും ചീറ്റിയല്ലോ എന്നൊക്കെ. ആ സമയത്ത് ദേവയാനിയമ്മ പറയുന്നുണ്ട് എന്റെ മകനെ അവൾ സാരി തുമ്പിലാക്കിയിരിക്കുകയാണ്, മയക്കിയെടുത്തിരിക്കുകയാണെന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട് ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും അതൊന്നും നടക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശ്രേയ ഉടനെ രാഹുലിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് നീ തിരിച്ച് വീട്ടിലേക്ക് പോന്നോളൂ, നമ്മുടെ പ്ലാൻ എല്ലാം ഫ്ലോപ്പായെന്നൊക്കെ പറയുന്നു. രാഹുൽ എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. രാഹുൽ എല്ലാം കേട്ട് കഴിയുമ്പോൾ പറയുന്നുണ്ട് പ്ലാൻ ഒന്നും ഫ്ലോപ്പ് ആകത്തില്ല, എന്തായാലും ഗംഗ വെളിയിൽ ഇറങ്ങിയിട്ടില്ലേ, മഹിയേട്ടനെ ഒഴിവാക്കുന്ന കാര്യം ഞാൻ ഏറ്റെന്നൊക്കെ പറയുന്നു. മഹി ഗംഗയെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പട്ടിക്കുട്ടിയും കൊണ്ട് പോകുന്നുണ്ട്. പട്ടിക്കുട്ടിയുടെ ശരീരത്തിൽ നിന്നും സൂചി എടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ മഹി പറയുന്നുണ്ട് എവിടുന്നേലും കൊണ്ടതായിരിക്കുമെന്നൊക്കെ. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട് ഇത് കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല, ആരോ മനഃപൂർവ്വം ചെയ്തതുപോലെയാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും ഒന്ന് സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പട്ടിക്കുട്ടിയെ നോക്കിയിട്ട് കൊടുത്തു വിടുന്നുണ്ട്. മഹിയും ഗംഗയും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാഹുലാണെങ്കിൽ അള്ളു വെക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുന്നുണ്ട്. അയാളാണെങ്കിൽ മഹിയുടെ കാർ വരാറാവുമ്പോഴേക്കും റോഡിൽ അള്ളു വെക്കുന്നുണ്ട്. മഹിയുടെ കാറാണെങ്കിൽ അതിൽ കൂടെ കയറി പോകുമ്പോൾ വണ്ടിയുടെ കാറ്റ് പോകുന്നു. വണ്ടി പോയി ഒരിടത്ത് ചെന്ന് നിൽക്കുകയാണ്. വണ്ടിക്ക് അള്ളു വെച്ചെന്ന് അയാളാണെങ്കിൽ വിളിച്ച് രാഹുലിനെയും പറയുന്നുണ്ട്. രാഹുൽ അതിനുശേഷം രാഹുൽ ഏർപ്പാടാക്കിയ ഒരു ഓട്ടോക്കാരനെ അവിടേക്ക് പറഞ്ഞു വിടുകയാണ്. മഹി ഗംഗയോട് പറയുന്നുണ്ട് കാറ് കേടായിട്ടുണ്ട്, ഞാൻ ശരിയാക്കിയിട്ട് വന്നേക്കാം, ഗംഗ പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് നമുക്ക് ഒരുമിച്ച് പോയാൽ പോരേന്നൊക്കെ. മഹി അതുവരെ ഗംഗ വെയിറ്റ് ചെയ്യണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്താണ് ഓട്ടോ അങ്ങോട്ട് വരുന്നത്. മഹിയാണെങ്കിൽ ആ ഓട്ടോ കൈ കാണിച്ച് നിർത്തുന്നു. അതിനുശേഷം ഗംഗ അതിൽ കയറ്റി വിടുകയാണ്. ആ ഓട്ടോ രാഹുൽ പറഞ്ഞയച്ച ഓട്ടോ തന്നെയായിരുന്നു. ഗംഗ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് ഈ വഴിയല്ലല്ലോ പോകേണ്ടതെന്ന്. ഓട്ടോക്കാരനപ്പോൾ പറയുന്നുണ്ട് മെയിൻ റോഡൊക്കെ കുറച്ച് ബ്ലോക്ക് ആയിട്ടുണ്ട്, അതുകൊണ്ട് വേറെ വഴി പോകുന്നതാണെന്ന്. ഗംഗ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ വണ്ടി ഇവിടെ നിർത്തി, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം എന്നൊക്കെ പറയുന്നു. ഓട്ടോക്കാരനപ്പോൾ പറയുന്നുണ്ട് ഇനി ഞാൻ ഉദ്ദേശിക്കുന്നിടത്ത് മാത്രമേ നിർത്തത്തുള്ളൂ, ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, മിണ്ടാതിരിക്കടി എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ ബഹളം വെക്കുന്നുണ്ട് എന്നെ രക്ഷിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അയാൾ പറയുന്നുണ്ട് ആരും രക്ഷിക്കാൻ വരില്ല എന്നൊക്കെ. ഗംഗ പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട് ഗൗരി ചേച്ചി ഇനിയും വിളിച്ചേക്കാം, എങ്കിലേ രക്ഷയുള്ളൂ എന്നൊക്കെ. ഗൗരി ചേച്ചി എന്നെ രക്ഷിക്കുന്നൊക്കെ പറഞ്ഞ് ഗംഗ വിളിക്കുന്നുണ്ട്. പക്ഷെ ഗൗരി വരുന്നില്ല. അതേ സമയത്ത് ശ്രേയ ഗുരുവമ്മയുടെ ശിഷ്യയുടെ അടുത്തിരിക്കുകയാണ്. എന്തോ പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ഗൗരിയെ വിളിക്കുന്നുമുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.